ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സുകാർ പറഞ്ഞിരുന്ന എന്താണ്? പ്രധാനമായിട്ട് പറഞ്ഞത്, മറ്റു കാര്യങ്ങളെക്കാൾ കൂടുതലായിട്ട് അവർ പറഞ്ഞെന്താണ്? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ രാജ്യത്ത് സംവരണത്തിൻ്റെ പരിധി വർദ്ധിപ്പിക്കും. ഇന്ന് നിലവിലുള്ളത് അൻപത് ശതമാനം സംവരണമെന്നും സംവരണം സംവരണവും അൻപത് ശതമാനം മെറിറ്റായിട്ടുമാണ് സുപ്രീം കോടതി നിശ്ചയിച്ചിട്ടുള്ളത്. നേരത്തെ ഈ സംവരണമൊന്നും ഇല്ലായിരുന്നു. ഈ വാർത്തയിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന പോലെ അതുപോലെ സംവരണമൊന്നും ഉണ്ടായിരുന്നില്ല. എട്ട് ശതമാനം, നാല് ശതമാനം, പത്ത് ശതമാനം ആ ലെവലിലായിരുന്നു. പക്ഷേ തൊണ്ണൂറ്റി രണ്ടിലെ ഇന്ദിരാസാഹ്നി കേസ് വന്നതോടുകൂടി അത് അൻപത് അൻപത് എന്ന് നിശ്ചയിച്ചു. ഈ അൻപത് അൻപത് എന്ന് പറഞ്ഞ് സംഗതി നിലനിൽക്കുമ്പോൾ തന്നെ ഇന്ത്യയിലെ പല സംസ്ഥാനത്തും അത് അറുപത്, എഴുപത്, എൺപത് എന്നീ ക്രമത്തിൽ വർദ്ധിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതില് ആന്ധ്ര സംസ്ഥാനത്ത് ആദിവാസി മേഖലയിലുള്ള അധ്യാപക നിയമനത്തിൽ നൂറ് ശതമാനമായിരുന്നു. നൂറ് ശതമാനം സംവരണം, മെറിറ്റിൽ ആർക്കും നിയമനമില്ല. ആ സംഭവം വന്നപ്പോൾ അത് സുപ്രീം കോടതിയിൽ അതിൻ്റെ കേസ് പോയപ്പോൾ കോടതി അത് അസാധുവാക്കി. അത് ശരിയല്ല, അമ്പത് ശതമാനം മെറിറ്റും അമ്പത് ശതമാനം സംവരണവുമാണ്, അത് ശരിയല്ല എന്ന് പറഞ്ഞ് കോടതി തീരുമാനിക്കുക. എന്നിട്ടും ഇടയ്ക്കിടയ്ക്ക് മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഇതുപോലുള്ള സംഭവങ്ങളുണ്ട്. കേരളത്തിൽ, കർണാടകത്തിലുണ്ട്, ആന്ധ്ര. ഇത് എന്ത് നീതിയാണ്? നിയമത്തെ ഇങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത്? എന്ത് തോന്നിയവാസം സർക്കാരുകൾ മാറി മാറി വരുമ്പോൾ ആ വരുന്ന പാർട്ടിയുടെയും സർക്കാരുകളുടെയും താല്പര്യമനുസരിച്ച് സംവരണത്തിൻ്റെ പരിധി വർദ്ധിപ്പിക്കുന്ന നീതിയാണോ, ന്യായമാണോ? ഇവിടെ മറ്റുള്ളവർക്ക് ജീവിക്കണ്ടേ? ആരും നിലപാട് അങ്ങനെ എടുക്കുന്നില്ലല്ലോ. വരുന്നവരെല്ലാം അവരുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നു. ഇപ്പം തന്നെ ഇതിൽ ഇതിന് ക്രീമി ലെയറിൻ്റെ പരിധി, ക്രീമി ലെയറിൻ്റെ പരിധി എട്ട് ലക്ഷം രൂപ ഇപ്പോൾ നിലവിലുള്ളത്. അത് പത്ത് ലക്ഷം രൂപയ്ക്ക് വർദ്ധിപ്പിക്കാൻ നടപടികളായിട്ടുണ്ട്. അത് പന്ത്രണ്ട് ലക്ഷമാക്കാനുള്ള തീരുമാനം ഉണ്ടാകണമെന്ന് പറഞ്ഞ് കോൺഗ്രസ് മുന്നയിക്കുക. എന്ത് നീതിയാണ് അതിനകത്തുള്ളത്? ക്രീമി ലെയറിൻ്റെ പരിധി വർദ്ധിപ്പിച്ചാൽ ആർക്കാ നേട്ടം? ക്രീമി ലെയറിൻ്റെ പരിധി വർദ്ധിപ്പിക്കുമ്പോൾ അതിൻ്റെ നേട്ടമെന്ന് പറയുന്നത് പിന്നാക്കത്തിലെ പ്രമാണിമാർക്കാണ്. അതിലെ ജീവിക്കാൻ മാർഗമില്ലാത്തവനല്ല. അനീതിയല്ലേ ആ കാണിക്കുന്നത്? അങ്ങനെ ഒരു നടപടി സ്വീകരിക്കാമോ? രാജ്യത്ത് എല്ലാവർക്കും ജീവിക്കണ്ടേ? അതുപോലെ തന്നെ ഈ അൻപത് ശതമാനം മെറിറ്റ്, അൻപത് ശതമാനം സംവരണം എന്നുള്ളത് സുപ്രീം കോടതി, ഞാൻ പറയുന്നത് ഇതിപ്പോൾ ചെയ്യേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഇതിന് കൂടുതലായിട്ട് ഇങ്ങനെ ഈ ഈ ഏർപ്പാട് ഉണ്ടാകുമ്പോൾ, മറ്റ് സംസ്ഥാനങ്ങളിലുണ്ടാകുമ്പോൾ സുപ്രീം കോടതി എന്താ ചെയ്യേണ്ടത്? അതിനെതിരെ നടപടിയെടുക്കണം. പരാതി കാത്തിരിക്കേണ്ട കാര്യമില്ല. കോടതി വിരുദ്ധമായിട്ട് അതിനെ കാണണം.
സുപ്രീം കോടതി സ്വമേധയാ കേസെടുക്കണം. അതുണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ധൈര്യമായിട്ടത് ഓരോ സംസ്ഥാനങ്ങളും ഇങ്ങനെ ചെയ്യാൻ തയ്യാറാകുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇത്. ഈ വളരെ ആസൂത്രിതമായിട്ട് ഇപ്പൊ തന്നെ ഇതിൽ ഇത് പറയുന്ന പോലെ രണ്ട് തരം സംവരണമാണ് നമ്മുടെ രാജ്യത്ത്. സമ്പന്നന് അല്ല, മുന്നോക്കക്കാരന് ഒരു സംവരണം, പിന്നോക്കക്കാരന് വേറെ സംവരണം. എന്ത് നീതിയാണ് അതിനകത്തുള്ള ആലോചിച്ച് നോക്കണം. പിന്നോക്ക സംവരണം മുന്നോക്ക സംവരണം എന്ന് പറഞ്ഞ് രാജ്യത്തെ ഒരു ജനതയുടെ ഇത് എന്ത് കണക്കാണ് ഇവർ കാണിക്കുന്നത്? ലോകത്തെവിടെയെങ്കിലും ഈ സംവരണം ഉണ്ടോ? ഏത് രാജ്യത്താ ഉള്ളത്? അങ്ങനെ സംവരണം എങ്ങും നിലനിൽക്കുന്നില്ല. ഇന്ത്യയിലാണിതുള്ളത്. ഭരണഘടന പറയുന്നത് വെച്ച് ഇന്ത്യയിലാണ് സംവരണം ഉള്ളത്. അപ്പോൾ എന്താ ചെയ്യുന്നത്? ഈ സംവരണത്തിൻ്റെ പരിധി യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെ ഇങ്ങനെ വർദ്ധിപ്പിച്ച് രാജ്യത്തെ പ്രശ്നം രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിക്കുക, രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിക്കുക ഈ സംവരണത്തിൻ്റെ പേര് പറഞ്ഞു. എന്നാൽ ഈ സംവരണം കൊണ്ട് പാവപ്പെട്ട പിന്നോക്കക്കാരന് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുന്നുണ്ടോ? ഇതെല്ലാം അതിൽ പ്രമാണിമാരായിട്ടുള്ള ആളുകളല്ലേ കൊണ്ടുവന്ന്, അതിൽ സാധുക്കളായ ആളുകൾക്ക് കൊടുക്കട്ടെ. അപ്പോഴല്ലേ സാമൂഹ്യ നീതി എന്ന് പറയുന്ന സംഗതി ഉണ്ടാവുള്ളൂ. വിദ്യാഭ്യാസപരം സോഷ്യൽ ആൻഡ് എഡ്യൂക്കേഷനിൽ നമ്മുടെ ഭരണഘടന പറയുന്ന രണ്ട് കാര്യം. സമ്പത്തിൻ്റെ കാര്യമൊന്നും ഭരണഘടന പറയുന്നില്ല. സോഷ്യൽ ആൻഡ് എഡ്യൂക്കേഷനിൽ സാമ്പത്തിക അല്ല സാമൂഹ്യമായും പിന്നെ വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്നവരുടെ കാര്യമാണ് ഭരണഘടന പറയുന്നത്. അതിനൊക്കെ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളായി ചെയ്തു വരുന്നതല്ല. ആർക്കെങ്കിലും സംവരണം കൊടുക്കണമെന്ന് രാജ്യത്തിൻ്റെ ഭരണഘടന പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾ പട്ടികജാതിക്കാരനാണ്, ഇവൻ നായർ, മറ്റേ മുന്നോക്കക്കാരൻ ബ്രാഹ്മണനാ, അതുകൊണ്ട് അവന് കൊടുക്കണം. ഇതൊന്നും രാജ്യത്തിൻ്റെ ഭരണഘടന പറയുന്നില്ല. ഇതെല്ലാം താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഈ സംവരണ പട്ടിക ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? അതാത് സംസ്ഥാനങ്ങൾ ഗവർണറുടെ ഗവർണർക്ക് സമർപ്പിക്കുന്ന പിന്നെ രേഖകളുടെ അടിസ്ഥാനത്തിൽ അത് ഗവർണർ രാഷ്ട്രപതിക്ക് കൊടുത്ത് അത് രാഷ്ട്രപതി അംഗീകരിച്ച് പാർലമെൻറ്റിൽ വന്ന് രാജ്യസഭയിൽ നിയമമാവുന്നു. അങ്ങനെ വരുമ്പോൾ ഉള്ള ഒരു സംഗതി എന്ന് പറയുമ്പോൾ അത് കുറേ നീതി വേണം. നൂറ്റി അറുപത്തിനാല് സമുദായങ്ങൾ പിൻ മുന്നോക്കത്തിലുണ്ട്, നൂറ്റി അറുപത്തിനാല് സമുദായങ്ങളുണ്ട്. ഇതിലാരും പിന്നാക്കാവസ്ഥ ഉള്ളവരില്ലെന്നാണ് ഈ പറയുന്നത്. അപ്പോൾ എന്താ വേണ്ടത്? അതിലൊക്കെ ആരൊക്കെ ഇപ്പം ഇപ്പം എഴുപത് വർഷമായി സംവരണം വന്നിട്ട് അതിലാരൊക്കെ സംവരണത്തിൻ്റെ നേട്ടങ്ങൾ കൊണ്ട് ആരൊക്കെ മുന്നിലെത്തി, ആരൊക്കെ എത്താതെയുണ്ട്, ഇതിൻ്റെ കണക്കുകൾ എടുക്കണ്ടേ? അല്ലെങ്കിൽ അത് നീതിയാണോ? അതുണ്ടാകണം.
ഞങ്ങളുടെ പ്രസ്ഥാനം ആ, ആ രീതിയിലാണ് അത് ആഗ്രഹിക്കുന്നതും അങ്ങനെ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് ആ അതിനുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. ഈ കോൺഗ്രസിൻ്റെ ഈ നിലപാട് വളരെ ദയനീയമായൊരു ഉം, ഇതാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. അങ്ങനെ ഒരു നിലപാടൊന്നും എടുക്കാൻ പറ്റും, പത്ത് വോട്ടിന് വേണ്ടി നാല് വോട്ടിന് വേണ്ടി ഈ രീതിയിലുള്ള ഒരു നീക്കം നടത്തുന്നത് ശരിയല്ല. സാമൂഹ്യമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടുള്ള മു- മുന്നോക്കത്തിലല്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം ഈ രാജ്യത്തെ ഗവൺമെൻറ്റിനും ഈ രാജ്യത്തെ ജനങ്ങൾക്കും സാമൂഹ്യ പ്രവർത്തകർക്കും എല്ലാം ഉണ്ട്. അതൊക്കെ ഉണ്ടാകണം. അവരെയൊന്നും തള്ളിക്കളയരുത്, കളയാൻ പാടില്ല. അപ്പോൾ എന്താ, എല്ലാവർക്കും ജീവിക്കണം. അതാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. ആ രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.